ആ, പറഞ്ഞോ.
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
വളരെ വളരെ എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
റിസപ്ഷനോ?
ഇത് ഒരാളെ പൊക്കിക്കൊണ്ട് പോണ എന്തിനാണ് സംഭവം?
ആ, അതെന്തുവാണ്?
അത് നിങ്ങളെ സമ്മതിക്കണം കേട്ടാ.
ആ,
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് അവിടെ വന്ന് ചെരുപ്പ് ഇപ്പൊ ഒന്ന് കാലൊന്ന് ചെറുതായിട്ട് കൊന്നിയാ പോലും നിങ്ങൾ ഓടി നാൽപ്പത് പേര് ഫ്രണ്ടി വരും.
അത് നമ്മൾ സഹായിക്കാൻ വരുന്നതാന്നോ?
ആണോ?
ആ,
എന്നിട്ട് മൊബൈൽ താഴെ വെച്ച് സഹായിക്കാത്തതായിരുന്നു. ഒരാളിനെ തട്ടിയെടുത്തോണ്ട് പോവാണ് കാരണം അതിന് അത് അതിങ്ങനെ അത് എന്തെന്ന് പോലും നിങ്ങൾ ചോദിക്കാതെ അയാളുടെ വായിക്കാത്ത മറ്റേ തോർത്തും കയറ്റിയപ്പോൾ ആരും ഒന്നും മിണ്ടാ ഇങ്ങനെ. എന്നിട്ട് അറിയാമോന്ന് ചോദിച്ചപ്പം എല്ലാരും ആരാ ആ, ചുമ്മാ ചേട്ടാ ഒരു രസം എന്നെല്ലാം പറഞ്ഞു. അത് കാർത്തിക്കിന്റെ നമ്മുടെ എല്ലാ എല്ലാം സന്ദീപായിരുന്നു.
ഓക്കെ. ആ,
സന്ദീപ് പാവമാണ്. സന്ദീപിനെ ഈ തവണ കാർത്തിക്കിന്റെ പണി ഞാൻ കല്യാണം കല്യാണത്തിനാണ് നിങ്ങൾ കണ്ടതാണ്.
ഉം,
വലിയൊരു ട്രക്കിൽ വന്ന് സെറ്റാക്കി അത് എൻജോയ് ചെയ്ത് കഴിഞ്ഞ്.
അതെ.
അപ്പൊ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സന്ദീപിന് കൊടുത്തതാണ് ഇത്തവണ. അതാണ് നിങ്ങൾ കണ്ടത്.
ആ,
അപ്പൊ അവിടെ സന്ദീപിനെ സന്ദീപിനെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാബു അണ്ണനെ വിളിക്കാൻ പോകണം, പക്ഷെ അതൊന്നും നടന്നില്ല.
ഉം.
ഞാൻ തട്ടിയെടുത്തോണ്ട് വന്നു. അവനെ കൊണ്ട് കഴക്കൂട്ടത്ത് കൈയും കെട്ടി ഒരു ചായ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി. ഇതറിയാമോ,
ഞാനും കൂടെ നിന്നോട്ടെ, ഞാനും കൂടെ
ആ,
ഏഷ്യനെറ്റിലെ ഏറ്റവും വലിയ അവതാരകനാണ്.
നിന്നോട്ടെ. Congratulations.
Thank you very much. അന്തു കല്യാണം എങ്ങനെ ഉണ്ടെന്ന്?
കല്യാണം അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. നിങ്ങള് പക്ഷെ ഇവർ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലെന്നുള്ള എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.
ആണോ?
ആ കഴിച്ചല്ലോ അല്ലേ? ചുമ്മാ പറയുന്നല്ലേ നിങ്ങള്? ഇല്ല,
കഴിച്ചില്ല.
ഇല്ല,
അയ്യോ പാവോടെ വിഷമിക്കുന്നു. നീ എന്തിനാ ചോദിച്ചത് വെറുതെ?
വെറുതെ വെറുതെ അല്ല, ഇവര് കഴിച്ച് ചുമ്മാ ഇവര് പറയുന്നത് നമ്മളെ പറ്റിക്കാൻ.
ഇവരിതോ ഈ ഈ കൗണ്ടർ തീർത്തത്
സത്യം, പ്രോമിസ്,
അവൻ പറഞ്ഞിട്ടില്ല.
ഇവരാണ് ഫ്രണ്ടില്.
കഴിച്ചിട്ടില്ല.
ഇല്ല, പക്ഷെ പുറത്ത് കഴിച്ചില്ലേ?
അത് കഴിച്ചില്ലേ ഫ്രണ്ടിൽ നിന്ന്?
ഉം.
വെള്ളം
അത് മതിയല്ലോ, അവിടെ തന്നെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
വട കഴിച്ചോ?
വട ഒരെണ്ണം കഴിച്ചു.
ഒരെണ്ണം. ഇവ ഭയങ്കര ശോകമാണ്. അപ്പൊ എന്നെ ഒരെണ്ണത്തിലാ ചൂണ്ടുന്ന പറയുമ്പോ തന്നെ നാപ്പത്തഞ്ച് വടയുടെ ഉള്ളി തെറിച്ച്.
സങ്കടം പറഞ്ഞിട്ടേ
ഏ എന്ത് ചേച്ചി, എന്ത് ചേച്ചി കുഴപ്പമില്ലല്ലോ.
അകത്ത് അകത്ത്
ഏത് ഏത് ചാനലത്?
എന്റെ സ്പ്രിംഗ് ലൈൻ
ആ എന്തുകൊണ്ടാ അവര് എന്ത് ഇതിലാണ് ചേച്ചിയുടെ കയ്യിൽ മൊബൈൽ ഏൽപ്പിച്ചു തന്നത്?
സ്വന്തം.
ചേച്ചിയാണ് മെയിൻ, ചേച്ചിയാണ് മെയിൻ.
എല്ലാ
ചേച്ചിയാണോ ഇതിലാ?
ആ
ഓണർ എല്ലാം അത് തന്നെ.
ചേച്ചിക്ക് എങ്ങനെ ഇത് തോന്നി ഇതിലോട്ട് ഇറങ്ങാൻ?
ഇത് അങ്ങോട്ട് ഇന്റർവ്യൂ.
അതായത് ഇരുപത്തിയഞ്ച് വയസ്സായ പയ്യന്മാർ അവിടെ വരെ ഓടിയപ്പോ കിതയ്ക്കുന്നു. ചേച്ചി മാസ്കും വെച്ച് ഓടി നമ്മുടെ ഫ്രണ്ട്.
അങ്ങനെ പറയുന്നത് ചേച്ചിക്ക് ഒരു പ്രശ്നമില്ല, ചേച്ചി നല്ല എനർജറ്റിക് ആണ് അല്ലേ?
അല്ലല്ലോ, അത് ഭയങ്കര സംഭവമാണ്. ഏഹ് ആണോ? ഉണ്ട്.
ഇനി എന്താ കിട്ടാവുള്ളൂ? ഇനി ഇവിടെ എന്താ ഉള്ളത്?
ഇനി ഒരു ഇരുപത്തിയഞ്ച് രൂപയുടെ കുറവും കൂടെ ഉണ്ട്.
ആണോ? ഇവിടെ ആയി കഴിഞ്ഞു. അപ്പൊ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നമുക്ക് പോവാം.
ഈ പുള്ളി അറിയാമോ?
ആ
ഇവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. പുള്ളി ഇന്ന് തുടങ്ങിയതാ ഞാൻ.
പുതിയ ഫോണൊക്കെ എടുത്ത്, പുതിയ ഫോണൊക്കെ
ഏഹ് ഇന്നിപ്പോ പുതിയ പെട്ടെന്ന് ഇ എം ഐ ഇട്ട് പർച്ചേസ് ചെയ്ത് പുതിയ ചാനൽ തുടങ്ങി. കൊള്ളാം, ഇത് രസമുണ്ട്.
ഇത് ഇവരെ കണ്ടപ്പോ ആവേശം കയറിയിട്ട് ഇവിടെ കയറി.
ഇവര് ഇത് ഇവൻ
ഫേമസ് ചാനലാ.
ഇത് ഇരട്ട ഒറ്റ
മറ്റേ ഇവന്റെ ചാനലിന്റെ പേരറിയാമോ? എന്തിന്റെ ഇടയിലാണ് ഇവന്റെ ചാനൽ. ആ അതന്നെ അതല്ലേ? ഏഹ് ആ കേട്ടാ.
അന്ന് ചോദിച്ചായിരുന്നു കഴിഞ്ഞ മിനിയാന്ന്.
ആ ഇവ പുതിയ ചാനലിന്റെ പേരിട്ടെന്ന് പറഞ്ഞ് എന്നെ വിറ്റു.
അല്ല ഈ അല്ല ഇത് കാന്ത ഒട്ടിപ്പിടിക്കുന്ന പോലെ പിടിക്കണമെങ്കിലേ.
ആ ഇതെന്തെന്നറിയാമോ? ഈ മൊബൈലും ആ മൊബൈലുമായിട്ടുള്ള സമ്പർക്കമാണ് കാണിക്കുന്നത്.
ആ.
രണ്ട് മൊബൈൽ ചേർത്ത് വെച്ചിട്ട് ഇത് വെക്കുമ്പോ ഇനി അടുത്ത ഫംഗ്ഷൻ വരുമ്പോ മൂന്നാമതൊരു മൊബൈൽ വേണം. കാരണം ഇത് രണ്ടും കൂടെ സമ്പർക്കം നടത്തി. Okay guys, okay.
Okay.